V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ഇൻക്ലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. C P I M Zindabad, C P I M Zindabad. Party Congress Zindabad, party Congress Zindabad. Area സമ്മേളനം സിന്ദാബാദ്, ഏരിയ സമ്മേളനം സിന്ദാബാദ്. കാലത്തിന്റെ ചരിത്രത്തിന്റെ, കാലത്തിന്റെ ചരിത്രത്തിന്റെ, കാലത്തിന്റെ ചരിത്രത്തിന്റെ, കാലത്തിന്റെ ചരിത്രത്തിന്റെ വാൾമുന പൊട്ടി പോകുന്നില്ല, വാൾമുന പൊട്ടി പോകുന്നില്ല, വാൾമുന പൊട്ടി പോകുന്നില്ല.
C P I M ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിനോടനുബന്ധിച്ച് മഞ്ചേരി ഏരിയ സമ്മേളനത്തിന് തുടക്കമായി. കീഴാറ്റൂർ ആക്കപ്പറമ്പിൽ നടന്ന പൊതുസമ്മേളനം സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും പൊതുമരാമത്ത് ടൂറിസം മന്ത്രിയുമായ പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലേക ഇടതുപക്ഷ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ, സാമ്പത്തികമായി ബുദ്ധിമുട്ടിച്ച് സർക്കാരിനെ ഇല്ലാതാക്കാനുള്ള ശ്രമം ഒരു ഭാഗത്ത് നടത്തുന്നതും ദൈനംദിനമെന്നോണം നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലാണെങ്കിൽ ഇത്തവണത്തെ പാർട്ടി ഏരിയ സമ്മേളനം നടക്കുമ്പോഴുള്ള ഒരു പ്രത്യേകത, നമ്മുടെ പാർട്ടി രൂപം കൊണ്ടതിന് ശേഷം ചരിത്രത്തിലാദ്യമായി തുടർച്ചയായി എട്ടര വർഷം നമ്മുടെ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാരിന്റെ ഭരണം നടന്നു വരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായിട്ടുള്ള ഏരിയ സമ്മേളനം സംഘടിപ്പിക്കപ്പെട്ടപ്പോൾ ഇവിടെ മഞ്ചേരി ഏരിയയുടെ ഭാഗമായി അന്ന് നമ്മൾ പറഞ്ഞത്, നമ്മുടെ പാർട്ടിയുടെ നേതൃത്വത്തിൽ ചരിത്രത്തിൽ ആദ്യമായി ഒരു അഞ്ചര വർഷം പൂർത്തീകരിക്കുന്ന ഒരു സർക്കാർ, ഒരു തുടർ ഭരണം എന്നുള്ള പ്രത്യേകതയാണെങ്കിൽ, ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി നാം ഇവിടെ ഒത്തുചേരുമ്പോൾ നാം പറയുന്നു, നമ്മുടെ പാർട്ടിയുടെ നേതൃത്വത്തിൽ ചരിത്രത്തിൽ ആദ്യമായി എട്ടര വർഷം ഒരു സർക്കാരിന്റെ ഭരണം നടക്കുന്നു തുടർച്ചയായി എന്നുള്ളതാണെങ്കിൽ, ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസ് ആകുമ്പോൾ ഇതുപോലെ മഞ്ചേരിയിൽ ഏരിയ സമ്മേളനം കൂടുമ്പോൾ നാം അപ്പോൾ പറയും, നമ്മുടെ പാർട്ടിയുടെ ചരിത്രത്തിൽ ആദ്യമായി തുടർച്ചയായി പതിനൊന്നര വർഷം ഭരിക്കുന്ന ഒരു സർക്കാർ ഭരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇത് എന്തെങ്കിലും അഹങ്കാരം കൊണ്ടോ അമിത ആത്മവിശ്വാസം കൊണ്ടോ പറയുന്നതല്ല. കേരളത്തിലെ ജനങ്ങൾ പൊതുവെ നമ്മുടെ പാർട്ടി നയിക്കുന്ന ഇടതുപക്ഷ സർക്കാർ ഈ കേരളത്തിൽ ഭരണം നടത്തുന്നതാണ്, സ്വസ്ഥവും സുഖകരവും സുരക്ഷിതവുമായി ജീവിക്കാൻ അഭികാമ്യമെന്ന് കരുതുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
ഏരിയ സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായ പി കെ മുബഷിർ അധ്യക്ഷത വഹിച്ചു. പ്രതിനിധി സമ്മേളനം പതിനെട്ട്, പത്തൊമ്പത് തീയതികളിലായി നടക്കും. സമ്മേളനത്തിന്റെ അനുബന്ധ പരിപാടികൾക്ക് നേതൃത്വം നൽകിയവരെ വേദിയിൽ അനുമോദിച്ചു. V Jyothish, T K Hamza, V Sasikumar, P M Noushad, P Radhakrishnan, K Haridasan, Sankaran Korambayil, K Komalavalli, Balasubramanian Keezhattoor, K Nidheesh, advocate Firoz Babu, M Nisar Ali, K Jayaraj, V Ajith Kumar തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Keezhattoor.
C T V online, എന്നും നിങ്ങളോടൊപ്പം.